ലേഡീസ് ലെഗിൻസ് വെറും 79 രൂപ മാത്രമേ ഉള്ളൂ. 99-ന്റെ ലേഡീസ് 3/4 ആണ്. കേരളത്തിൽ ഏറ്റവും ആൾക്കാർ ഉപയോഗിക്കുന്ന ഈ മെറ്റീരിയൽ റയോൺ പലാസോ. അതുപോലെ കോട്ടന്റെ സെയിം ഐറ്റംസ് തന്നെ വരുന്നത്. ഇതിന്റെ റേറ്റ് വെറും 149 രൂപ. ഇത് 169 രൂപ. വെറും 349 രൂപ. 5 ബട്ടൺ വരെ വെറും 449 രൂപ.
ചെറിയ വിലയിൽ, ഫാക്ടറി വിലയിൽ നല്ല സാധനങ്ങളും.
നല്ല കളക്ഷൻസ് ഉണ്ട്. ഇന്നലെ വരെ കുറേ സാധനങ്ങൾ എടുത്ത് ബനിയന് വേണ്ടി സാധനങ്ങൾ എടുക്കാൻ വന്നതാണ്.
വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. ജെൻസ് ജീൻസ് വരുന്നുണ്ട്. 399 മുതൽ 549 വരുന്നത്. എല്ലാ കളറും ഓൾ സൈസ് അവൈലബിൾ വരുന്നത്. വെറും 179 രൂപ മാത്രമേ ഉള്ളൂ. അത് മെറ്റീരിയൽ ഷിഫോൺ മോഡൽ വരുന്നത്. ഗേൾസ് ഫ്രോക്ക് 249 രൂപയ്ക്ക് രണ്ടെണ്ണം, buy one get one free.
Quality നല്ലതാണ്. നോക്കിയപ്പോൾ നല്ലൊരു ക്വാളിറ്റിയാണ് കാണുന്നത്.
ഞങ്ങൾ വെഞ്ഞാറമൂട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്. വെഞ്ഞാറമൂടിനടുത്ത് ലെഫ്റ്റ് സൈഡിലാണ് ഈ കട. ഇതേ കണ്ടോ, വസ്ത്രമഹാത്ഭുതം 49 രൂപ മുതൽ. അകത്തോട്ടൊന്ന് കയറി നോക്കാം, വരും. ചേട്ടാ, ഇവിടെ സ്റ്റാഫല്ലേ?
അതെ അതെ, വിനോദ്.
പേര്? ആ, വിനോദേട്ടൻ ഇവിടെ സ്റ്റാഫാണ്. നമുക്ക് വിനോദേട്ടനെ ഒന്ന് പിടിച്ചോളാം. ഇത് എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
പ്രൈസ് ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. 2 ദിവസമായിട്ട് നല്ല തിരക്കാണ് ഇപ്പോൾ.
ആണല്ലേ?
ആ, നല്ല രീതിയിൽ പർച്ചേസിങ് നടക്കുന്നുണ്ട്. അതുപോലെ പ്രൈസ് ആണ് കസ്റ്റമർ ഇപ്പോൾ എല്ലാം നല്ല അഭിപ്രായം പറയണേ.
എത്ര മുതൽ വരെ സ്റ്റാർട്ടിങ്? എത്ര രൂപ മുതലാ?
നമുക്ക് 19 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ആ,
19 മുതൽ 399 വരെയാണ് വരുന്നത്. പിള്ളേർ ഐറ്റംസ് ഉണ്ട്, ലേഡീസിന്റെ ഐറ്റംസ് ഉണ്ട്, അതുപോലെ ബ്ലാങ്കറ്റ്, അതുപോലെ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, മാറ്റുകൾ.
ഇതെല്ലാം 399-നകത്തേ ഉള്ളൂ ആണല്ലേ?
ആ ഉള്ളൂ. ആ,
എന്നാൽ നമുക്കതൊന്ന് കാണാം, പരിചയപ്പെടാം, വരൂ.
ലേഡീസ് മിടി പ്യുവർ കോട്ടൺ ജയ്പൂരി മെറ്റീരിയൽ വരുന്നത്. വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ കളറും അവൈലബിൾ ആണ്, ഓൾ സൈസ് ഉണ്ട്. അതുപോലെ നമുക്ക് ലോങ് മിടി വരുന്നുണ്ട്. ഇത് ജയ്പൂരി മെറ്റീരിയൽ വരുന്നത്. വെറും 169 മാത്രമേ ഉള്ളൂ. ഇതിലെല്ലാ കളറും അതുപോലെ എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇത് റാപ്പ് റൗണ്ട് മിടി വെറും 249 രൂപ. ജയ്പൂരി കോട്ടണാ, ഓൾ സൈസ് അവൈലബിൾ. അതുപോലെ ഷിഫോൺ മിടികളുണ്ട്, വെറും 299 രൂപ. ഓൾ സൈസ്, ഓൾ 20-ൽ പരം കളറുകളുണ്ട് ഇതിൽ. അതുപോലെ പ്രിന്റഡ് മിടിയാണ് ലേഡീസിന്റെ, വെറും 349 രൂപ. ഫുൾ ഇതിൽ വരുന്ന ഫുൾ പ്രിന്റ് കളറാ. 99-ന്റെ ലേഡീസ് 3/4 ആണ്, പ്യുവർ കോട്ടന്. ഇതിൽ XL, XXL, XXXL, 4XL വരെ അവൈലബിൾ ആണ് സൈസ്. അതുപോലെ ലേഡീസ് നൈറ്റ് പാൻറ് പ്യുവർ കോട്ടനാ, ഫുൾ പ്രിന്റ് ടൈപ്പ് വരുന്നത്, ഓൾ സൈസ് അവൈലബിൾ ആണ്. ലേഡീസ് നൈറ്റ് പാൻറ് കേട്ടോ, 169 രൂപ. ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടനും പോളിസ്റ്റർ, സോഫ്റ്റ് കോട്ടൺ എന്ന് പറയും. All size, all colours അവൈലബിളാണ്. അതുപോലെ ലേഡീസ് ജെഗിൻസ് വരുന്നുണ്ട്, 129 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ XL, XXL, 4XL size അവൈലബിളാണ്. അതുപോലെ തന്നെ ലേഡീസ് പാട്ടിയല്ല വെറും 129, ഷിഫോൺ മെറ്റീരിയൽ വരുന്നത്. അതിലെ pure cotton ladies night pant വെറും 149 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ലേഡീസ് 3/4 വരുന്നുണ്ട്, വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ladies shorts all size available കേട്ടോ, വെറും 79 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ലേഡീസ് എൽ പാൻറ് പലാസോ വെറും 249 രൂപ കേട്ടോ. ഇതിൽ വരുന്ന കൂടുതൽ സ്ട്രൈപ്സും ചെക്കാ വരുന്നത്, വെറും 249 രൂപ, ഓൾ സൈസ് അവൈലബിളാണ്. ലേഡീസ് ചിക്കൻ പലാസോ, ഇത് കളറ് പിങ്ക്, പീക്കോക്ക് പച്ച, റെഡ്, അതുപോലെ violet, navy blue, all size available ആണ്. 10 കളർ വരുന്നുണ്ട് ഇതിൽ, വെറും 319 രൂപ മാത്രമേ ഉള്ളൂ. ലേഡീസ് പലാസോ വെറും 169 രൂപ കേട്ടോ. 5 കളർ വരുന്നുണ്ട്, blue, yellow, navy blue. Ladies palazzo chiffon material വരുന്നത്, നേറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ സിമ്പിളാണ്. അതുപോലെ തന്നെ ഇതിൽ എല്ലാ സൈസ് അവൈലബിളാണ്, വെറും 169 രൂപ. ഇത് റയോൺ പലാസോ കേട്ടോ. എല്ലാവരും നമ്മൾ കേരളത്തിൽ ഏറ്റവും ആൾക്കാർ ഉപയോഗിക്കുന്ന ഈ മെറ്റീരിയലാണ് റയോൺ പലാസോ. അതുപോലെ കോട്ടൻ്റെ സെയിം ഐറ്റംസ് തന്നെ വരുന്നത്. ഇതിന്റെ റേറ്റ് വെറും 149. ഇത് വരുന്നത് മൊത്തം ഫ്രീ സൈസാണ് വരുന്നത്, എല്ലാവർക്കും ഉപയോഗിക്കാം. ലേഡീസ് ലെഗിൻസ് വെറും 79 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ എല്ലാ കളറ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ലേഡീസ് ലെഗിൻസ് ഇതിൽ large XL, XXL, XXXL, 4XL വരെ സൈസ് വരുന്നുണ്ട്, വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ലേഡീസ് സിഗരറ്റ് ബോട്ടംസ്, ഇതിൽ ഓൾ സൈസ് അവൈലബിളാണ്. Large XL, XXL, 4XL, 5XL വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. 20 കളർ വരുന്നുണ്ട് ഇതിൽ. സിഗരറ്റ് പാൻറ് ഒരു കൂടിയ ഇതാണ്, കാരണം ഇത് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എക്സ്ട്രാ വർക്കും കാര്യങ്ങൾ. വെറും 269 രൂപ മാത്രമേ ഉള്ളൂ ഇതിൽ. ഇതിൽ 15 കളർ വരെ വരുന്നുണ്ട്. Large XL, XXL, 4XL, 5XL all size അവൈലബിളാണ്. ലേഡീസ് ജോഗറ വരുന്നത് വെറും 349 രൂപ. ജോഗർ വിത്ത് ബെൽറ്റ് ആയിട്ടും വരുന്നുണ്ട്, വെറും 349 ഉള്ളൂ. ഇതിൽ 15 കളർ വരുന്നുണ്ട്, ഓൾ സൈസ് അവൈലബിളാണ്. ലാർജ് മുതൽ XXXL വരെ.
ഇതെല്ലാം ഇത് 449 ആണല്ലേ?
399.
ഓ, ഇത് 399.
Long top.
Okay.
Quality നല്ല ഇത് തന്നെയാണ്.
ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഇത് എവിടെ നിന്നാണ് എടുക്കുന്നത് നിങ്ങൾ? അല്ല, ഇത്രയും ലാഭത്തിന് കൊടുക്കാൻ?
നമുക്ക് ഗുജറാത്ത്, ബോംബെ, സൂറത്ത്, ഈറോഡ്.
ആണല്ലേ? ആ, ഇവിടുന്ന് നിങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഡയറക്റ്റ് പർച്ചേസിങ് ആണ്.
ഡയറക്റ്റ് പർച്ചേസിംഗ് ആണ്, ഫാക്ടറി.
ഓ, നിങ്ങൾ അവിടെ ഫാക്ടറി ഉണ്ടോ? എങ്ങനെയാണ്?
നമ്മൾ പോയിട്ട് പർച്ചേസ് ചെയ്യാം ഫാക്ടറി.
ഓ, അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുപോയിട്ട് വെക്കുന്നു.
ഡയറക്റ്റ് പർച്ചേസിംഗ് ആണ്.
ഓക്കെ. ഇതൊക്കെ 499 ആണ്. അത് 399.
329 ഇത്.
ആ ഹാ ഹാ. ഓ.
ആ,
ലേഡീസിന്റെ ഫീഡിംഗ് ടോപ്പ് 249.
ഇതെല്ലാം ഓക്കെ. ഇത് ഫീഡിങ് ടോപ്പാണ്,
ഫീഡിംഗ്
249.
249.
ഇതെല്ലാം 449.
അതൊക്കെ ഒരു 449 രൂപ. ലേഡീസ് ലോങ് ഷർട്ട്, അതുപോലെ ഷോർട്ട് ഷർട്ടൊക്കെ. ഇതൊക്കെ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ വരുന്നത്.
ആ, ഇത് ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ്.
സ്റ്റാൻഡേർഡ് ചെക്ക് കാൽവിന്റെ ലേഡീസ് ടോപ്പ്, ലേഡീസ് റയോൺ മെറ്റീരിയൽസ് വരുന്നത്. ഇത് 399 സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ നമുക്കിത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നത് 399. ലേഡീസ് ജീൻസ് വരുന്നത് ഹൈ വേസ്റ്റ് മോഡൽ, 5 ബട്ടൺ വരെ വെറും 449 രൂപ. ഇതിൽ 6 കളർ വരുന്നുണ്ട്. വെറും 449 രൂപ. സൈസ് 28 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്, 28 മുതൽ 36 വരെ സൈസ് വരുന്നുണ്ട്. അത് ലേഡീസ് ജോഗർ വെറും 349 രൂപ. ഇതിൽ ഓൾ സൈസ് വരുന്നുണ്ട്. ലേഡീസ് മംഫീറ്റ് പാൻറ് വെറും 349 രൂപ. ഇതിൽ 6 കളർ വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് സൈസ് 28 മുതൽ വരുന്നത്, 28, 30, 32, 34, 36. Ladies mom fit കേട്ടോ, വെറും 449 വരുന്നത്. ഇതിൽ ഓൾ സൈസ് അവൈലബിൾ ആണ്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇത് ലേഡീസ് കുർത്തിയാണ് വരുന്നത്. ഇതിൽ റയോൺ മെറ്റീരിയൽസ് വരുന്നത് വെറും 249. അതുപോലെ ജോർജറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്, വെറും 399 രൂപ. ഇതിൽ ഓൾ കളർ ഓൾ സൈസ് അവൈലബിളാണ്. പ്രൈസ് വരുന്നത് 80 രൂപ, 129 രൂപ. ഷോർട്ട് ലോങ് ടൈപ്പായിട്ട് വരുന്നത്. ഗേൾസ് ഫാൻസി ഫ്രോക്കാണ് കേട്ടോ, വെറും 349 ഉള്ളൂ. ഇതിൽ 15 കളർ വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് 18 മുതലാണ് സൈസ് വരുന്നത്. 18 മുതൽ 24 വരെ സൈസ് വരുന്നുണ്ട്. ഡിഫറെന്റ് കളർ വരുന്നുണ്ട് കേട്ടോ. ഗേൾസ് കോട്ടൺ ഫ്രോക്കാ വെറും 299 രൂപ. ഇതിൽ 15 കളർ വരെ വരുന്നുണ്ട്. ഇത് ഗേൾസ് ഫ്രോക്കാ വരുന്നത്, ഇത് വെറും 199 ഉള്ളൂ. പ്യുവർ കോട്ടണ വരുന്നത്. ഇത് മൊത്തം വരുന്നത് പ്രിന്റ് ടൈപ്പുകളാണ് വരുന്നത്. ഗേൾസ് ഫ്രോക്ക് 249 രൂപയ്ക്ക് രണ്ടെണ്ണം, buy one get one free. ഇത് രണ്ട് മെറ്റീരിയൽ, ഒന്ന് കോട്ടൺ വരുന്നുണ്ട്, ഒന്ന് ഷിഫോൺ വരുന്നുണ്ട്. ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് വരുന്നത്, വെറും 249 രൂപ. ഇതിൽ പ്രിന്റ് ടൈപ്പ് കൂടുതലായിട്ട് വരുന്നത്. ഇത് ഗേൾസ് ഫ്രോക്കാണ്, പ്യുവർ കോട്ടനാ. ഇത് ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആ വരുന്നത്, വെറും 249 രൂപ വരുന്നത്. ഇതിൽ ഡിഫറെന്റ് കളർ വരുന്നുണ്ട്, പ്രിന്റ് വരുന്നുണ്ട്, സ്ട്രൈപ്സ് വരുന്നുണ്ട്, ചെക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു 5 വയസ്സ് പിള്ളേർ മുതൽ ഒരു 9 വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. നല്ല പ്യുവർ കോട്ടനാ. അതുപോലെ നമുക്ക് വെസ്റ്റേൺ ടൈപ്പും വരുന്നുണ്ട്. ഇത് ഗേൾസ് ഫ്രോക്കാ. ഇത് buy one get one free, ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആ വരുന്നത്.
നമുക്ക് 5 വയസ്സ് മുതൽ 9 വയസ്സ് വരെ ഉപയോഗിക്കാനുള്ളത് വെറും 369 രൂപ മാത്രമേ ഉള്ളൂ. അതിൽ പ്രിന്റ് ടൈപ്പ് വരുന്നുണ്ട്, ചെക്ക് ടൈപ്പ്, സ്റ്റൈപ്പ് മോഡലൊക്കെ വരുന്നുണ്ട്. ഇത് എല്ലാ ഡിസൈൻസും അവൈലബിൾ വരുന്നത്. ലേഡീസ് ടീഷർട്ട് വരുന്നുണ്ട്, വെറും 99 രൂപ വരുന്നത്. ഇത് നമുക്ക് റൗണ്ട് നെക്ക് ഉണ്ട്, വി നെക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൽ രണ്ട് മോഡൽ വരുന്നത്, ഫുൾ സ്ലീവും ഹാഫ് സ്ലീവായിട്ട് വെറും 99 രൂപ.
ഹലോ, പേരെന്താ?
ബിജോൺ.
ബിന്ദി.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ?
ആ, ഷോപ്പിംഗ് കഴിഞ്ഞു.
ഒരുപാട് സാധനങ്ങൾ മേടിച്ചോ?
ഓ, മേടിച്ചു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്?
ഇവിടെ കൊള്ളാം. ചെറിയ വിലയിൽ, ഫാക്ടറി വിലയിൽ നല്ല സാധനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും ഉണ്ട് ഇവിടെ.
സാധനങ്ങൾ ക്വാളിറ്റി ഒക്കെ ഉണ്ടോ?
നല്ല കളക്ഷൻസ് ഉണ്ട്. ഇന്നലെ വരെ കുറേ സാധനങ്ങൾ എടുത്ത് ഒരു ബനിയന് വേണ്ടി സാധനങ്ങൾ എടുക്കാൻ വന്നതാണ്. നല്ല ക്വാളിറ്റിയാണ്.
ഇത് ബോയ്സ് ജീൻസ് പാൻറ്റാ വരുന്നത്, വെറും 300 വരെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിലെല്ലാ സൈസ് അവൈലബിൾ ആണ്. വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. 399, 299 രൂപ. അതുപോലെ നമുക്ക് boys Lycra pant buy one get one free വെറും 399 വരുന്നത്. 24 മുതൽ സൈസ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അതുപോലെ ഗേൾസ് ഷർട്ട്, ഇത് രണ്ട് മോഡൽ വരുന്നുണ്ട്. ഒന്ന് ലോങ് ഷർട്ട്, ഒന്ന് ഷോർട്ടായിട്ട് വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ കൂടുതൽ വരുന്നത് ചെക്ക് ടൈപ്പ് വരുന്നത്. ഇതിൽ ബോയ്സ് ടീഷർട്ട് ബനിയൻ മെറ്റീരിയൽ വരുന്നത് വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ 5 കളറ് വരെ വരുന്നുണ്ട്. ബോയ്സ് ജോഗർ വെറും 349 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ 6 കളർ വരുന്നുണ്ട്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് 8 വയസ്സ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നതാണ്. 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കൊച്ചുങ്ങൾക്ക് ഉപയോഗിക്കാം. ബോയ്സ് Baggy വെറും 449 രൂപ കേട്ടോ. ഇതിൽ 6 കളർ വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് 7 വയസ്സ് മുതൽ ഉപയോഗിക്കാം. 7 വയസ്സ് മുതൽ 15 വയസ്സ് വരെ ഉപയോഗിക്കാം. അല്ല ബോയ്സ് നൈലോൺ ടീഷർട്ട് വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ ഫുള്ള് സ്റ്റൈപ്പ് ഡിസൈനാണ് വരുന്നത്. സ്റ്റൈപ്പ് വരുന്നുണ്ട്, അതുപോലെ പ്ലെയിൻ വരുന്നുണ്ട്, അതുപോലെ ചെക്ക് ടൈപ്പ് ഒക്കെ വരുന്നുണ്ട് ഇതിൽ. ഇത് ബോയ്സ് 3/4 വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. ഇത് 3/4 ഡിഫറെന്റ് വരുമ്പോഴാണെങ്കിൽ നമുക്ക് കപ്പ് മോഡലാണ് വരുന്നത്. ബോയ്സ് ട്രാക്ക് പാൻറ് വെറും 99 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ 249 രൂപയ്ക്ക് ട്രാക്ക് പാൻറ് വരുന്നുണ്ട്. അതുപോലെ സ്പോർട്സ് ട്രാക്ക് പാൻറ് വെറും 249 രൂപ. അതിൽ പ്രിന്റഡ് ബോയ്സിന് പറ്റിയ ട്രാക്ക് പാൻറ് വെറും 199 രൂപ. കുറച്ച് ബ്രാൻഡ് ഐറ്റം വരുന്നതാണ് ട്രാക്ക് പാൻറ് വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. ഇത് പോക്കറ്റ് ടൈപ്പ് വരുന്നത്. ജെൻസ് ട്രാക്ക് പാൻറ് കേട്ടോ. നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 99 മുതൽ സ്റ്റാർട്ട് വരുന്നത്. ഫുൾ കോട്ടണ വരുന്നത്. സാധാ ലൂസ് മോഡൽ വരുന്നത് വെറും 179 രൂപ മാത്രമേ ഉള്ളൂ. പ്യുവർ കോട്ടണ വരുന്നതാണ്. ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് സ്പോർട്സ് ടൈപ്പ് ട്രാക്ക് പാൻ്റാണ് വരുന്നത്. വെറും 249 രൂപ. ഇതിൽ 6 കളർ വരുന്നുണ്ട്. ഓൾ സൈസ് അവൈലബിളാണ്. അതിൽ സ്പോർട്സ് ടൈപ്പ് ട്രാക്ക് പാൻറ് വെറും 219 രൂപ മാത്രമേ ഉള്ളൂ. ഇതിലെല്ലാ കളർ അവൈലബിൾ ആണ്. Large, XL, double XL, triple XL വെറും 219 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ജെൻസ് കോട്ടൺ പാൻറ്റാണ് വരുന്നത് കേട്ടോ. വെറും 499 രൂപ. ഇത് സൈസ് വരുന്നത് 28 മുതൽ സ്റ്റാർട്ടിങ്ങാണ്. 28, 30, 32, 34, 36, 38 വരെ സൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 399 രൂപയിലും കോട്ടൺ പാൻറ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഫോർമാറ്റ് ഉപയോഗിക്കാം. ഇതിൽ ഓൾ സൈസ് അവൈലബിളാണ്. നമുക്ക് ജെൻസ് ജീൻസ് വരുന്നുണ്ട്. 399 മുതൽ 549 വരുന്നത്. എല്ലാ കളറും ഓൾ സൈസ് അവൈലബിളാണ് വരുന്നത്. ജെൻസിന്റെ കാർഗോസ് 549 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ 28 മുതൽ സൈസ് വരുന്നത്. 5 കളർ അവൈലബിൾ. അതുപോലെ നമുക്ക് ജെൻസിന്റെ ജീൻസ് വെറും 429 രൂപ സ്റ്റാർട്ടിങ്ങാണ് വരുന്നത്. ഇതിൽ 8 കളർ വരെ വരുന്നുണ്ട്. വെറും 429 രൂപ. ഇതിൽ സ്റ്റാർട്ടിങ് സൈസ് വരുന്നത് 28 മുതൽ 38 വരെയാണ് വരുന്നത്. ജെൻസ് ജീൻസ് ആയിട്ടാണ് വരുന്നത്. ഇത് സ്ട്രൈറ്റ് ഫിറ്റ് എന്ന് പറയും. വെറും 499 രൂപ ഉള്ളൂ. ഇത് ഓൾ സൈസ് അവൈലബിളാണ്. ഓൾ സൈസ് ഓൾ കളർ. ഇതിൽ 6 കളർ വരുന്നുണ്ട്. ജെൻസിന്റെ ഹാഫ് സ്ലീവ് ഷർട്ട് വരുന്നത് വെറും 469 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ കൂടുതലും വരുന്നത് പ്രിന്റ് ടൈപ്പ് വരുന്നത്. ഇത് മെറ്റീരിയൽ ഷിഫോൺ മോഡൽ വരുന്നത്. അതുപോലെ അതിൽ ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കളർ ചെക്ക് വരുന്നുണ്ട്, പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ ഇതാണ് നമുക്ക് ബനിയൻ മെറ്റീരിയൽ മോഡല്. നമ്മൾ ജെൻസിന്റെ ഷർട്ട് വെറും 179 രൂപ മാത്രമേ ഉള്ളൂ. അതിൽ ഫുള്ളും വലിയ പ്രിന്റുകൾ വരുന്നത്. ഡിഫറെന്റ് കളർ വരുന്നുണ്ട്. ഡിഫറെന്റ് കളറ്, ഡിഫറെന്റ് പൂക്കള്, പ്രിന്റ് ടൈപ്പ് ഒക്കെ കളറ്. ഇത് ജെൻസ് കാഷ്വൽ ഷർട്ട് വെറും 169 രൂപ, 169 രൂപ വരുന്നത്. ഇതിൽ ഓൾ സൈസ് വരുന്നുണ്ട്. ഇതിന്റെ കളർ വരുന്നത് ഫുള്ള് ചെക്ക് ടൈപ്പ് വരുന്നത്. ഇതിൽ 19 വരെ ഡിസൈൻ വരുന്നത്. വെറും 169 രൂപ. പ്യുവർ കോട്ടനാണ് വരുന്നത്. ഡിഫറെന്റ് ഡിഫറെന്റ് കളർ വരുന്നുണ്ട്. ഡിഫറെന്റ് കളർ വരുന്നതിന്. ജെൻസ് കാഷ്വൽ ഷർട്ട് വെറും 249 രൂപ. പ്യുവർ കോട്ടൺ വരുന്നത്. ഇതിൽ 3 ഡിസൈൻ വരും. ഒന്ന് ചെക്ക് ടൈപ്പ്, ഒന്ന് സ്ട്രൈപ്സ്, ഒന്ന് പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഇതിൽ മീഡിയം മുതൽ സ്റ്റാർട്ടിങ് വരെ, medium, large, XL, double XL, 4XL വരെ ഡിഫറെന്റ് കളർ വരുന്നുണ്ട്. പ്ലെയിൻ വരുന്നുണ്ട്.
സ്റ്റേപ്സ് വെറും 249 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ജെൻസ് കാഷ്വൽ ഷർട്ട് വെറും 449 രൂപ. ഇത് വരുന്ന ഡിസൈൻ ഫുൾ പ്ലെയിനാണ് വരുന്നത്. ഇതിൽ all size available, medium, large, XL, double XL, triple XL വരെ. ഡിഫറെന്റ് കളർ വരുന്നുണ്ട്. ജെൻസ് കാഷ്വൽ ഷർട്ട് കേട്ടോ, വെറും 449 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ മൂന്ന് ഡിസൈൻ വരുന്നത്, check type, plain, print type. ഇത് ഓൾ സൈസ് അവൈലബിൾ വരുന്നത്. അതുപോലെ സ്റ്റാൻഡേർഡ് ചെക്ക് വരുന്നത് വെറും 469 രൂപ. ഇതിൽ ആറ് ഡിസൈൻ വരുന്നുണ്ട്. All size, medium, large, XL, double XL, 4XL എല്ലാ സൈസ് വരുന്നുണ്ട്. ഡെനീമിന്റെ ഷർട്ട് വെറും 469 രൂപ മാത്രമേ ഉള്ളൂ. ഓൾ സൈസ് അവൈലബിൾ വരുന്നത്, ഡബിൾ പോക്കറ്റാണ് വരുന്നത്. ടീ ഷർട്ട് കേട്ടോ, ഇതിൽ രണ്ട് മോഡൽ വരുന്നുണ്ട്. ഒന്ന് ഹാഫ് സ്ലീവും ഫൈവ് സ്ലീവും ഒക്കെ വരുന്നുണ്ട്. വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ എട്ട് കളർ വരുന്നുണ്ട്. All size available, medium, large, XL, double XL, 4XL. അതുപോലെ ജെൻസിന്റെ ഷർട്ട് വെറും 299 രൂപ. പ്യുവർ കോട്ടണ വരുന്നത്. ഇതിൽ മൂന്ന് ഡിസൈൻ അവൈലബിളാ, stripes, check, plain. Gents shirt വെറും 449 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ വരുന്നത് ഫുള്ളും പ്രിന്റ് ടൈപ്പ് വരുന്നത്. All size available, medium, large, XL, double XL, 4XL. അതുപോലെ ജെൻസ് ജേഴ്സി വരുന്നത് വെറും 249 രൂപ. ഇതിൽ എട്ട് മോഡൽ വരുന്നുണ്ട്. ഇതിൽ ഓൾ സൈസ് അവൈലബിളാണ് വരുന്നത്. അതുപോലെ ജെൻസ് ടീഷർട്ട്, ഇത് കൂടുതലും ബിഗ് സൈസാണ് വരുന്നത്. വെറും 169 രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് മോഡൽ വരുന്നുണ്ട്. ഒന്ന് ഫൈവ് സ്ലീവ്, ഒന്ന് half sleeve, round neck, V neck. Gents T-shirt dry fit വരുന്നത് വെറും 229 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ എട്ട് കളർ വരുന്നുണ്ട്. All size available, medium, large, XL, double XL. നമുക്ക് ജെൻസ് ടീഷർട്ട് വരുന്നുണ്ട്. നമുക്ക് 99 മുതൽ 369 മുതൽ മാത്രമാണ് വരുന്നത്. എല്ലാ മോഡൽ വരുന്നുണ്ട്. ഹാഫ് സ്ലീവ് വരുന്നുണ്ട്, ഫൈവ് സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ round neck, V neck, all size, all colours available ആണ്.
ബ്രോ ഒറ്റയ്ക്കാ വന്നത്?
അല്ല, ഫ്രണ്ട്സ് ഉണ്ട്.
എല്ലാവരും വന്നെടുത്തേക്ക് എടുക്കുക തന്നെയല്ലേ?
ആ, നല്ല കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ. ഓ, എന്തൊക്കെയാ?
വെർത്തായിട്ടുള്ള കാര്യങ്ങളാണ് കിടക്കുന്നത്. പിന്നെ ബോയ്സിനൊക്കെ ഒരുപാട് നല്ല ഷർട്ടെല്ലാം വന്നിട്ടുണ്ട്.
ആണല്ലേ? കളക്ഷൻ ഉണ്ടല്ലേ?
റേറ്റും അഫോർഡബിൾ ആണ്.
കുറവാണല്ലേ? എടുത്തായിരുന്നല്ലേ?
ആ,
ഷർട്ടും ഒക്കെ എടുത്തു. ഓക്കെ ഓക്കെ, ഹാപ്പി ആണല്ലോ? ഷോപ്പിംഗിൽ ഹാപ്പി ആണല്ലോ?
ഹാപ്പിയാണ്.
19 മുതൽ നമുക്ക് 99 മുതലാണ് വരുന്നത്. 19, 25, 35, അതിൽ 79, 69, വെറും 99 രൂപ മാത്രമാണ്. ബ്ലാങ്കറ്റ് സ്റ്റാർട്ട് ചെയ്യണ പ്രൈസ് വെറും 99 മുതലാണ്. 99 ഉണ്ട്, 149, 179, 169, അതുപോലെ 299. ആ പുതപ്പ് വരുന്നുണ്ട് വെറും 179 രൂപ. പ്യുവർ കോട്ടനാ വരുന്നത്. നമുക്ക് കമ്പിളിയായിട്ട് ഉപയോഗിക്കണ 349 രൂപ ബ്ലാങ്കറ്റ്. അതുപോലെ നമുക്ക് കട്ടി കൂടിയ, തണുപ്പ് കാലത്ത് കട്ടി കൂടിയ ഇതുണ്ട്, വെറും 349 രൂപ മാത്രമേ ഉള്ളൂ. വെറും 19 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. 19, 59, 69, 79. ബോയ്സിന് 3/4 വെറും 69 രൂപ മാത്രമേ ഉള്ളൂ.
79 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ 10 ഡിസൈൻ വരുന്നുണ്ട്. വരുന്നത് വെറും 79 രൂപ. ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. വെറും 79 രൂപ മാത്രം സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ലേഡീസ് നൈറ്റ് ഫ്രണ്ട് ഓപ്പണാണ് വരുന്നത്. വെറും 129 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ ഡിസൈൻ വരുന്ന ഫുൾ പ്രിന്റ് ടൈപ്പ് വരുന്നത്. അണ്ടർ സ്കേർട്ട് വരുന്നത് വെറും 99 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. 99 മുതൽ 149 വരെ ഉണ്ട്. ഈ രണ്ട് മോഡൽ, ഒന്ന് സാരി അണ്ടർ സ്കേർട്ടും ഒന്ന് നൈറ്റി അണ്ടർ സ്കേർട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ലേഡീസ് നൈറ്റി വെറും 199 രൂപ. പ്യുവർ കോട്ടണാണ് വരുന്നത്. ഇത് മിന്നിക്കെട്ട് മോഡലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഇതിൽ ഡിസൈൻ വരുന്ന ഫുൾ പ്രിന്റ് ടൈപ്പ് വരുന്നത്. വെറും 249 ഉള്ളൂ. പ്യുവർ കോട്ടണാണ് വരുന്നത്. ഇതിൽ വരുന്ന ഡിസൈൻ ഫുൾ പ്രിന്റ് ആയിട്ട് വരുന്നത്. ഇത് ജയ്പൂരി കോട്ടണൊക്കെ എന്ന് പറയും. ഇത് വരുന്ന 3/4 3 വരുന്നത്. പ്യുവർ കോട്ടണ വരുന്നത്. ഇതിൽ രണ്ട് ഷെയ്ഡ് വരുന്നത്, ഒന്ന് സ്ട്രൈപ്പും അതിൽ പ്രിന്റ് ടൈപ്പ്. 99 മുതൽ നൈറ്റികൾ 249 രൂപ മാത്രമേ ഉള്ളൂ. ഈ സെക്ഷൻ വരുന്നത് ladies inner, ladies panties, ladies inner, അതുപോലെ ലേഡീസ് ഷിമ്മീസ്. ലേഡീസ് ഇന്നർ വരുന്ന വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. അതിൽ നമുക്ക് 99 രൂപയ്ക്ക് ബൈ വൺ ഗെറ്റ് ടു, ഒന്നെടുക്കുമ്പോൾ രണ്ടെണ്ണം ഫ്രീ. വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. എന്നുണ്ട് വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. 99 മുതൽ 129 മാത്രം. ഇതിൽ വരുന്ന ഡിസൈന് പ്രിന്റ് ടൈപ്പാണ് കൂടുതൽ. ഇത് ലേഡീസ് സ്റ്റോളാണ് വരുന്നത് കേട്ടോ. 99 മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസാണ് വരുന്നത്. 99 മുതൽ 329 വരെ. ഇതിൽ ജോർജറ്റ് വരുന്നുണ്ട്, ഷിഫോൺ വരുന്നുണ്ട്, ഇതിൽ പ്യുവർ കോട്ടൺ വരുന്നുണ്ട്, ജയ്പൂരി കോട്ടൺ വരുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈസ് 99 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ഫുൾ പ്രിന്റ് type വരുന്നത് വെറും 89 രൂപ മാത്രമേ ഉള്ളൂ. വെറും 49 സ്റ്റാർട്ടിങ് വരുന്നത്. 49 മുതൽ വെറും 129 മാത്രമേ ഉള്ളൂ. ഇതിൽ വരുന്ന മെറ്റീരിയൽ കോട്ടൺ വരുന്നുണ്ട്, ജോർജറ്റ് വരുന്നുണ്ട്, അത് ഷിഫോൺ വരുന്നുണ്ട്. അതുപോലെ ലേഡീസ് സ്റ്റോൾ വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. 99 മുതൽ നമുക്ക് 249 വരെ ഷോള് അവൈലബിൾ ആണ്. നെറ്റ് ടൈപ്പ് വരുന്നത്. ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് 99 സ്റ്റാർട്ട് ചെയ്യണേ. 99 മുതൽ 129 വരെ. ഇതിൽ 10 കളർ അവൈലബിൾ ആണ് വരുന്നത്. വെറും 389 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ കൂടുതലും ഡിസൈൻ വരുന്ന ഫുൾ പ്രിന്റ് ടൈപ്പ് വരുന്നത്.
ഹലോ മാഡം, ഷോപ്പിംഗ് ഒക്കെ ആണോ?
അതെ, ഷോപ്പിംഗ് ആണ്.
ആ, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
നല്ല കളക്ഷൻ ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ആ,
ഇപ്പോൾ ഷർട്ട് എടുക്കാനാണ് വന്നത്. ഷർട്ട് ആണെങ്കിൽ തന്നെ നല്ല പല വെറൈറ്റീസ് ഉണ്ട്. ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും പല ഇതിലും, അതേപോലെ ഷെയ്ഡ്സും പല ഡിഫറെൻറ്റ് ഷെയ്ഡ്സും ഉണ്ട്.
ക്വാളിറ്റിയൊക്കെ
ക്വാളിറ്റി നല്ലതാണ്. നോക്കിയപ്പോൾ നല്ലൊരു ക്വാളിറ്റിയാണ് കാണുന്നത്.
ഹാപ്പി ആണല്ലോ ഷോപ്പിംഗ്?
ആ, ഹാപ്പിയാണ്.
ഓക്കെ.
ഇത് ഒരു പീസ് 69 വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 69 മുതൽ 99 വരുന്നത്. അതുപോലെ നമുക്ക് ടർക്കി വരുന്നുണ്ട്, 99 വരുന്നുണ്ട്, 35 രൂപയൊക്കെ വരുന്നുണ്ട്. ഇതിൽ ബാത്ത് ടവല്, അതുപോലെ തന്നെ കാറിലിടുന്ന ടവലൊക്കെ വരുന്നുണ്ട്. 99 രൂപയ്ക്ക് 4, 99ക്ക് നാലെണ്ണം വരുന്നത്. ബെഡ്ഷീറ്റ് വെറും 99 സ്റ്റാർട്ടിങ്ങാണ് വരുന്നത്. ഇത് സിംഗിൾ കോട്ടാ വരുന്നത്, വെറും 99 രൂപ. അതുപോലെ ഡബിൾ കോട്ട് 139 രൂപ. പ്യുവർ കോട്ടനാ വരുന്നത് കേട്ടോ. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് വെറും 199 രൂപ.
അത് ഫാമിലി കോട്ട് വെറും പ്യുവർ കോട്ടണ് വരുന്നത്. ഇപ്പോൾ മഴക്കാലമാണ് വരുന്നത്. ഇപ്പോൾ ഏറ്റവും നല്ലത് പ്യുവർ കോട്ടണ് നല്ലത്. 299 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ നമുക്ക് ജയ്പൂർ ബെഡ്ഷീറ്റ് വെറും 179 രൂപ പ്യുവർ കോട്ടണ്. ഇത് കിഡ്സിന്റെ ഐറ്റംസ് വരുന്നത്. നമുക്ക് ഇത് കിഡ്സിന്റെ ന്യൂ ബേൺ ബേബിയുടെ റോംബർ വരുന്നത് വെറും 29 മുതൽ വെറും നമുക്ക് 349 വരുന്നുണ്ട്. ഇതിൽ റോംബർ വരുന്നുണ്ട്, ടീഷർട്ട് വരുന്നുണ്ട്, കോട്ടൺ ഫ്രോക്ക് വരുന്നുണ്ട്, സ്ലീവ്ലെസ് ടീഷർട്ട് വരുന്നുണ്ട്, ഗേൾസിന്റെ ടീഷർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗേൾസിന്റെ ടോപ്പ് വെറും 299 രൂപ. അതുപോലെ തന്നെ നമുക്ക് വെസ്റ്റേൺ മെറ്റീരിയലൊക്കെ വരുന്നുണ്ട്, വെറും 349 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ഗേൾസ് ബോയ്സ് ഷോർട്സ് വരുന്നുണ്ട്, വെറും 249 രൂപ. പിന്നെ ഗേൾസ് മിഡി വരുന്നുണ്ട്, വെറും 249. ഇതിൽ ഡിഫറെന്റ് കളർ വരുന്നുണ്ട്, ഡിഫറെന്റ് കളർ 20-ൽ പരം കളർ വരുന്നുണ്ട് ഇതിൽ. ബോയ്സിന്റെ കോളർ ടീഷർട്ട് വരുന്നത് വെറും 89 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. 89, 299, 279, 179. അതിൽ 4 മോഡൽ വരുന്നുണ്ട്. ഒന്ന് കോളർ ടൈപ്പ് സ്ലീവ്ലെസ് മോഡൽ, അതുപോലെ ഫുൾ സ്ലീവ് വരുന്നുണ്ട്, അത് 5 സ്ലീവ് വരുന്നുണ്ട്, അതുപോലെ ഹുഡീസ് മോഡൽ വെറും 279 മാത്രമേ ഉള്ളൂ ഇതിൽ. ബോയ്സ് നിക്കർ വരുന്നുണ്ട്, വെറും 119 മാത്രമേ ഉള്ളൂ. ഇതിൽ രണ്ട് മെറ്റീരിയൽ, ഒന്ന് കോട്ടൺ ടൈപ്പ്, ഒന്ന് ജീൻസ് മെറ്റീരിയൽ. ഇത് ബോയ്സിന്റെ 2 പീസ് വരുന്നത് വെറും 199 രൂപ. T shirt with pant, different colour വരുന്നുണ്ട്, ഡിഫറെന്റ് കളർ. നമ്മുടെ ന്യൂ ബേൺ റോംബർ വരുന്നത് വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ 15 കളർ വരുന്നുണ്ട്. ഫുൾ ടൈപ്പ്, ഫുള്ളും പ്രിന്റ് ടൈപ്പ് വരുന്നത്. വെറും 199 സ്റ്റാർട്ടിങ് വരുന്നത്. 199 499 മാത്രമേ ഉള്ളൂ. ഇത് ഡബിൾ കോട്ട വരുന്നത് 4 മീറ്റർ ഉണ്ടാവും. ഇത് രണ്ട് മെറ്റീരിയൽ വരുന്നുണ്ട്. ഒന്ന് കൈത്തറി മോഡലും ഒന്ന് സാധാ മോഡല്. ലുങ്കി 99 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, 99 മുതൽ 199 വരെ. ഇതിൽ ചെക്ക് വരുന്നുണ്ട്, പ്ലെയിന് വരുന്നുണ്ട്, പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രാജമാണിക്യമുണ്ട്, വെറും 199 മാത്രമേ ഉള്ളൂ. കാവിക്കൊക്കെ വെറും 199 മാത്രമേ ഉള്ളൂ. 199, 149, വെറും 99 രൂപ. ഇത് നമ്മുടെ ജെൻസ് ക്യാഷ് ഷർട്ടാണ്, വെറും 240 മുതൽ സ്റ്റാർട്ട് ചെയ്ത് വരാം. 249 മുതൽ 399 മാത്രമേ. ഇത് ഓൾ സൈസ് അവൈലബിൾ ആണ്. ഹാഫ് വരുന്നുണ്ട്, ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇത് വിൻഡോ കർട്ടൻ വരുന്നത് വെറും 179 രൂപ. ഇതിൽ 3 ഡിസൈൻ വരുന്നുണ്ട്. ഒന്ന് പ്ലെയിന്, ഒന്ന് പഞ്ചിങ്, ഒന്ന് പ്രിന്റ് ടൈപ്പ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വിൻഡോ കർട്ടൻ അവൈലബിൾ ആണ്, വെറും 189 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ 2-3 മോഡലാണ് വരുന്നത്. ഒന്ന് പ്രിന്റ്, അത് പ്ലെയിന്, പഞ്ചിങ് ഡിസൈന്. ഇത് ഫാമിലി കോട്ട് ബെഡ്ഷീറ്റാണ് വരുന്നത്, വിത്ത് 2 pillow cover, buy 1 get 1 free. 749 രൂപയ്ക്ക് 2 ബെഡ്ഷീറ്റ്, 4 പില്ലോ കവർ ഉണ്ടാവും. ഫാമിലി കോട്ട വരുന്നത്, സോഫ്റ്റ് കോട്ടിന് വരുന്നത്, മഴക്കാലത്ത് ഉപയോഗിക്കാൻ നല്ലതാണിത്. ഇത് ലേഡീസിന്റെ വെസ്റ്റേൺ ടോപ്പ് വരുന്നത് വെറും 499 വരുന്നത്. ഇത് ബ്രാൻഡ് ഐറ്റം ആണ്, നല്ല മെറ്റീരിയൽ. 15-ൽ പരം കളർ വരുന്നുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഷിഫോൺ ടൈപ്പാണ് വരുന്നത്. ഡിഫറെന്റ് ഡിഫറെന്റ് കളർ വരുന്നുണ്ട്. നമ്മൾ ഇത് റെയിൻകോട്ട് വെറും 149 രൂപ കേട്ടോ. ഈ മോഡൽ വരുന്ന ജംപ് സ്യൂട്ട് മോഡലാണ് വരുന്നത്. ജംപ് സ്യൂട്ട് തന്നെ നമുക്ക് 3 മോഡൽ വരുന്നുണ്ട്. 149, 249, 299. ഇത് പാന്റും കോട്ടാ വരുന്നത്. വെറും 299 മാത്രമേ ഉള്ളൂ. കോട്ട് വിത്ത് പാന്റ് ക്യാപ്പ്. അതുപോലെ 3 ഫോൾഡ് കൊട വരുന്നുണ്ട്. ഒരെണ്ണത്തിന് 199 രൂപ. ഇതില് കളർ വരുന്ന പ്ലെയിന്, പ്രിന്റ്, ബ്ലാക്കാ വരുന്നത്. Different different colour. 3 fold കൊടകൾ വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. ഇത് വസ്ത്ര മഹാത്ഭുതമാണ്. നമ്മൾ 26-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. 26-ാം തീയതി തുടങ്ങിയപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. നല്ല രീതിയിൽ കസ്റ്റമർ കയറുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഫുള്ളും വിലക്കുറവാണ് വരുന്നത്. ഇത് നമ്മൾ സ്ഥിതി ചെയ്യുന്നത് തൊമ്പാങ്കുഴി കോംപ്ലക്സ്, ലീല രവി ഹോസ്പിറ്റലിന് സമീപം, MC road, Venjaramoodu. പ്രൊഡക്റ്റിന് വില വരുന്നത് ഒരു 19 മുതൽ ഒരു 499 മുതലാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഐറ്റംസ് റെഡിമെയ്ഡ് ഐറ്റംസ് തന്നെ. ഏറ്റവും കൂടുതൽ കളക്ഷൻ ലേഡീസ് ഐറ്റംസ്, അതുപോലെ household items, bedsheet, curtain, blanket, umbrella, raincoat.